Hello friends, food vibes of കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സ്ത്രീകൾക്ക് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായിരിക്കും. ഒരു ചെറിയൊരു ജോലി ഉണ്ടെങ്കിൽ, ഒരു പത്ത് രൂപ വരുമാനം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് നമുക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല ചിലവാക്കാൻ, അല്ലേ? നമ്മുടെ ആവശ്യങ്ങൾക്ക് അത് സുഖമായി എടുത്ത് ചിലവാക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ പത്തോ നൂറോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്കത് അഭിമാനത്തോടെ എടുത്ത് കൊടുക്കാം, അല്ലേ? അതേസമയം ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ചൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് വളരെ വിഷമമാണ്. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്, ഒരു അംഗൻവാടിയിലെങ്കിലും ഹെൽപ്പറോ വർക്കറായിട്ട് കിട്ടിയിരുന്നെങ്കിൽ എന്ന്, അല്ലേ? നമുക്കിന്ന് അംഗൻവാടി നിയമനവുമായി ബന്ധപ്പെട്ട് സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാവും, അല്ലേ? ജഡ്ജസ്, അതിനൊരു പാനലൊക്കെ ഉണ്ട്. ഓരോരുത്തരെയും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പാനലുണ്ട്. അതിൽ ആരൊക്കെയാണ് ഉൾപ്പെടുന്നതെന്നും ഈ സെലക്ഷൻ ലിസ്റ്റ് എങ്ങനെയാണ് നിയമനത്തിന് എടുക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് നമുക്ക് സെലക്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നത് ആരാണ്? ത്രിതല പഞ്ചായത്തുകളാണ്, നമുക്കറിയാം അല്ലേ? അതിൽ സെലക്ഷൻ ലിസ്റ്റ് എടുക്കുമ്പോൾ അതിനുള്ള പാനലിൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും അധ്യക്ഷനായിട്ട് പ്രസിഡന്റ് ഉണ്ടാവും. നഗരസഭകളിൽ നിന്നും സെലക്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ അതിൽ അധ്യക്ഷനായിട്ട് ചെയർപേഴ്സൺ ആയിരിക്കും. അതുപോലെ കോർപ്പറേഷനിലാണെങ്കിലോ അവിടെ തീർച്ചയായും മേയർ തന്നെയായിരിക്കും അധ്യക്ഷൻ. സെലക്ഷൻ ലിസ്റ്റൊക്കെ തയ്യാറാക്കി കഴിഞ്ഞു. അതിൽ നിന്ന് നിയമനം നടത്തുവാണെങ്കിൽ അതിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം സീറ്റ് പത്ത് വർഷത്തെ സേവനമുള്ള എസ് എസ് എൽ സി വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഹെൽപ്പർമാർക്ക് നീക്കിവെക്കണം എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമുണ്ട്. ഈ ഇരുപത്തഞ്ച് ശതമാനം നീക്കിവെക്കപ്പെട്ട സീറ്റുകളിൽ ഹെൽപ്പർമാർ ചിലപ്പോൾ വിദ്യാഭ്യാസത കുറവായിരിക്കും, അല്ലേ? അവർ നിയമനം ലഭിച്ചതിന് ശേഷം അവർക്ക് വേണമെങ്കിൽ എസ് എസ് എൽ സിയോ തത്തുല്യ പരീക്ഷയോ എഴുതി പാസ്സായിട്ടുണ്ടെങ്കിൽ, ഈ പത്ത് വർഷത്തെ സേവനം ഉണ്ടെങ്കിൽ അവർക്ക് വർക്കറായിട്ട് നിയമനം ലഭിക്കും. ഇനി നമുക്ക് സെലക്ഷൻ പാനലിൽ വരുന്ന ആ ജഡ്ജസ് ആരൊക്കെയാണെന്നൊന്ന് നോക്കാം. ജഡ്ജിങ് പാനലിൽ ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ പ്രസിഡൻ്റ് ആയിരിക്കും അധ്യക്ഷൻ, നഗരസഭയിൽ ചെയർപേഴ്സൺ ആയിരിക്കും, കോർപ്പറേഷനിൽ മേയറായിരിക്കും. ഇത് നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇനി രണ്ടാമത് വരുന്നത് ശിശു വികസന പദ്ധതി ഓഫീസറാണ്, അതായത് സി ഡി പി ഒ രണ്ടാമത്, അല്ലേ? മൂന്നാമത് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ഒരു പ്രതിനിധി ഉണ്ടാകും. നാലാമത്തേത് ഏത് പഞ്ചായത്താണോ അവിടുത്തെ സെക്രട്ടറി സെക്രട്ടറി ആയിരിക്കും ഉണ്ടാവുക. അഞ്ചാമത് പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലെ മെഡിക്കൽ ഓഫീസറും കൂടെ ഉണ്ടാവണം. ആറാമത് പ്രോഗ്രാം ഓഫീസർ, അതായത് ജില്ലാതല I C D S സെല്ലിൽ നിന്നുള്ള ഒരു പ്രോഗ്രാം ഓഫീസർ ഉണ്ടാവണം. ഏഴാമതായിട്ട് വരുന്നത് സാമൂഹ്യ പ്രവർത്തകരാണ്. സാമൂഹ്യ പ്രവർത്തകർ അഞ്ച് പേരാണ് സെലക്ഷൻ പാനലിൽ ഉണ്ടാവേണ്ടത്. അതിൽ മൂന്ന് വ്യക്തികൾ വനിതകളായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. ഈ അഞ്ച് സോഷ്യൽ വർക്കർമാരെ ആവശ്യമുണ്ടെന്ന് കാണിച്ച് I C D S officer ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി മുമ്പാകെ ഒരു കത്ത് കൊടുക്കേണ്ടതുണ്ട്.
സെലക്ഷൻ ലിസ്റ്റിൽ നിന്നും അംഗൻവാടിയുമായി ബന്ധപ്പെട്ട് നിയമനം നടത്തുന്നതിന് വേണ്ടി അഞ്ച് സോഷ്യൽ വർക്കർമാർ ആവശ്യമുണ്ട്, അതിൽ മൂന്ന് പേർ സ്ത്രീകളായിരിക്കണം എന്ന് നിർബന്ധമുണ്ട് എന്നെല്ലാം കാണിച്ച് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിക്ക് മുമ്പാകെ ഒരു കത്ത് കൊടുക്കേണ്ടതുണ്ട്. ഈ സോഷ്യൽ വർക്കർമാരെ തിരഞ്ഞെടുക്കുന്നതിന് ഒരു നിബന്ധനകളൊക്കെയുണ്ട്. അവരൊരിക്കലും ജനപ്രതിനിധികളാവരുത്, രാഷ്ട്രീയ സ്വാധീനമുള്ളവരാകരുത്, ശിശു വികസനവുമായി ബന്ധമുള്ള ആളുകളായിരിക്കണം എന്നെല്ലാം കാണിച്ചുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് സി ഡി പി ഒയോ അല്ലെങ്കിൽ I C D S സൂപ്പർവൈസറോ letter കൊടുക്കുന്നത്. ഈ കത്ത് പഞ്ചായത്ത് സെക്രട്ടറി കമ്മിറ്റി കൂടുമ്പോൾ കമ്മിറ്റിക്ക് മുമ്പാകെ വയ്ക്കുകയും കമ്മിറ്റിയുടെ കൂട്ടായ തീരുമാനപ്രകാരം അഞ്ച് പേരുടെ ലിസ്റ്റ് തരുകയും ഈ തരുന്ന ലിസ്റ്റ് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസിൽ സമർപ്പിക്കുകയും അവരത് വെരിഫൈ ചെയ്ത് നോക്കും. അതിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഈ ലിസ്റ്റ് എടുക്കാമെന്നും കാണിച്ച് അവരത് അപ്രൂവ് ചെയ്ത് അതാത് I C D S ഓഫീസിലേക്ക് അല്ലെങ്കിൽ സി ഡി പി ഒയ്ക്കോ നേരിട്ട് അയച്ചു കൊടുക്കുമ്പോഴാണ് ആ ലിസ്റ്റിന് മാത്രമാണ് സാധുത ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെയുള്ള ഇങ്ങനെ ലഭിക്കുന്ന ലിസ്റ്റിലെ അഞ്ച് പേരെയാണ് സാമൂഹ്യ പ്രവർത്തകരുടെ ലിസ്റ്റിലേക്ക് പാനലിലേക്ക് എടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയോ? അംഗൻവാടിയുടെ ഹെൽപ്പർ അല്ലെങ്കിൽ വർക്കർ നിയമനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പാനലുണ്ട് അല്ലേ? അവർ തിരഞ്ഞെടുക്കുന്ന ഒരു പാനലുണ്ട്. അതെന്താണെന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കിയില്ലേ? ഇങ്ങനെ സാമൂഹ്യ പ്രവർത്തകരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന മൂന്ന് വനിതകൾ അവരെ സെലക്ട് ചെയ്യുമ്പോൾ അവർക്ക് ശിശു വികസനവുമായി ബന്ധപ്പെട്ട നല്ല അറിവുണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതുപോലെ തന്നെ അവർക്ക് രാഷ്ട്രീയമായി യാതൊരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതും കൂടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന ഈ അഞ്ച് പേർക്കും രണ്ട് വർഷമാണ് കാലാവധി. ഈ രണ്ട് വർഷത്തിനുള്ളിൽ നടക്കുന്ന സെലക്ഷൻ കമ്മിറ്റി പാനലിൽ മാത്രമേ ഇവർക്ക് അംഗമാവാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, സെലക്ഷൻ കമ്മിറ്റി പാനലിൽ ആകെ ഉണ്ടാവുന്നത് പതിനൊന്ന് അംഗങ്ങളാണ്. അതിൽ കോറം തികയാൻ ആറ് പേര് ആവശ്യമാണ്. ഒരു മീറ്റിംഗ് തുടങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നിയമനം സംബന്ധിച്ച് മീറ്റിംഗ് തുടങ്ങുകയാണെങ്കിൽ അതിൽ ആറ് പേര് തീർച്ചയായും ഉണ്ടായിരുന്നാൽ മാത്രമേ ആ മീറ്റിങ്ങിന് വാല്യൂ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് നോക്കിയാൽ സ്കൂളുകളാണെങ്കിലും അംഗൻവാടികളാണെങ്കിലും എല്ലാം ഹൈടെക് രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അംഗൻവാടിയെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യശേഷിയുള്ള നല്ല അറിവുള്ള വർക്കർ ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ കഴിയുള്ളൂ. ഹെൽപ്പർ നിയമനം എന്ന് പറയുമ്പോൾ അവർക്ക് പത്താം ക്ലാസ് പാസ്സാവേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് എഴുത്തും വായനയും അറിഞ്ഞാൽ മാത്രം മതി, ഹെൽപ്പറായിട്ട് നിയമനം ലഭിക്കും. പക്ഷേ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇവർക്ക് വേണ്ടി വർക്കർ തസ്തികയിലേക്ക് നീക്കി നീക്കി വെച്ചിരിക്കുകയാണ്. വർക്കർ എന്ന് പറയുമ്പോൾ നല്ല അറിവുണ്ടെങ്കിൽ മാത്രമാണ് നല്ല രീതിയിൽ, അതായത് I C D S വിഭാവനം ചെയ്യുന്ന രീതിയിൽ അംഗൻവാടി പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പക്ഷേ ഇതൊരു ന്യൂനതയാണ്.
Anganwadi വർക്കറെ സംബന്ധിച്ചിടത്തോളം പതിനൊന്ന് രജിസ്റ്റർ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടാവണം. അതുപോലെ തന്നെ മൊബൈലിലൂടെയാണ് സകല കാര്യങ്ങളും പോഷൻ ട്രാക്ക് പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു കൊടുക്കുന്നത് മൊബൈലിലൂടെയാണ്. ഇങ്ങനെ ഇരുപത്തഞ്ച് ശതമാനം സംവരണം വരുമ്പോൾ സീനിയോറിറ്റി ലിസ്റ്റിലുള്ളവർക്ക് നല്ല അറിവും വിദ്യാഭ്യാസമുള്ളവർ തഴയപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലേ? ഇരുപത്തഞ്ച് ശതമാനം സംവരണമുള്ള നിയമനത്തിൽ ആകെ തസ്തിക എത്രയുണ്ടോ ആ തസ്തികയിൽ നാലാളിൽ ഒരാളെ, അതായത് മൂന്നാൾ സീനിയോറിറ്റി ലിസ്റ്റിലുള്ളവർ കഴിയുമ്പോൾ അടുത്ത നാലാമത്തെ ആൾ ഈ ഹെൽപ്പർ ലിസ്റ്റിലുള്ളവരെ എടുക്കണമെന്നുള്ളതാണ് അതിൻ്റെ നിയമം. അതുപോലെ തന്നെ I C D എസിൻ്റെ പ്രൊജക്റ്റ് പരിധിയിൽ ആരെങ്കിലും അംഗൻവാടി കെട്ടിടം കെട്ടാൻ വേണ്ടിയിട്ട് ഭൂമി വിട്ടു നൽകിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പത്ത് ശതമാനം സംവരണം ഉണ്ട്. അതായത് ഭൂമി വിട്ടു നൽകിയ ആൾക്കോ അല്ലെങ്കിൽ അയാൾ അവർ പറയുന്ന ആശ്രിതർക്കോ അവർ അപേക്ഷ വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും അവർക്കോ അല്ലെങ്കിൽ അവർ പറയുന്ന ആശ്രിതർക്കോ ജോലി കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ പലർക്കും സംശയം ഉണ്ടാവും, സെലക്ഷൻ ലിസ്റ്റ് എന്താണ്, സീനിയോറിറ്റി ലിസ്റ്റ് എന്താണെന്ന് അല്ലേ? സെലക്ഷൻ ലിസ്റ്റ് എന്ന് പറയുന്നത് പാനൽ ഇൻ്റർവ്യൂ നടത്തിയിട്ട് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന ലിസ്റ്റാണ് സെലക്ഷൻ ലിസ്റ്റ്. പിന്നെ സീനിയോറിറ്റി ലിസ്റ്റ് എന്ന് പറയുമ്പോൾ താൽക്കാലികമായിട്ട് വർക്കറായി അല്ലെങ്കിൽ ഹെൽപ്പറായിട്ട് അംഗൻവാടികളിൽ ജോലി ചെയ്തിട്ടുണ്ടാവും കുറേ പേര്. അങ്ങനെ അവരെത്ര ദിവസം ജോലി ചെയ്തിട്ടുണ്ട്, ആ കൂടുതൽ ദിവസം ജോലി ചെയ്യുന്നവരെ സീനിയോറിറ്റി ലിസ്റ്റിൽ ഫസ്റ്റ് ഇടും. അങ്ങനെ ജോലി ചെയ്ത ദിവസത്തിനനുസരിച്ച് ഉണ്ടാക്കുന്ന ലിസ്റ്റാണ് സീനിയോറിറ്റി ലിസ്റ്റ്. അംഗൻവാടി നിയമനവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. അംഗൻവാടിയിലെ ജീവനക്കാരിയായിരിക്കെ അവർ മരണപ്പെടുകയാണെങ്കിൽ അവരുടെ ആശ്രിതർക്ക് നിയമനം നൽകണം. അംഗൻവാടിയിലെ ഹെൽപ്പറായിട്ടോ വർക്കറായിട്ടോ ജോലി ചെയ്യുന്നവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് അവർ രാജിവെക്കുകയാണ്, ജോലി രാജിവെക്കുകയാണ്. പിന്നീട് അവരുടെ അപേക്ഷ പ്രകാരം ജോലി തിരിച്ച് അവർക്ക് നൽകേണ്ടതുണ്ട്. അതുപോലെ ഒരു ജനപ്രതിനിധിയായിരിക്കെ അംഗൻവാടിയിൽ നിന്ന് നിയമന ഉത്തരവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്കും ജോലി കൊടുത്തേ മതിയാവൂ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ അംഗൻവാടിയുടെ ഹെൽപ്പർ worker നിയമനങ്ങളെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ എങ്കിലും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിലൊക്കെ ലൈക്ക് ഒന്ന് ചെയ്യണം, കമൻറ്റും ഇടണം കേട്ടോ. നിങ്ങൾക്ക് ഏവർക്കും സുഖമാണെന്ന വിശ്വാസത്തിലേ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ഓക്കെ, ബായ്.